Kerala to Kashmir ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. മുംബൈ സെൻട്രലിൽ നിന്നും ഗുജറാത്ത് എക്സ്പ്രസ് ട്രെയിനിലാണ് ഞാനിവിടെ വന്നു ചേർന്നത്. ആ ഒരു വീഡിയോ കാണാത്തവർ തീർച്ചയായും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി സബർമതി റെയിൽവേ സ്റ്റേഷനിലാണ് ഞാൻ പോകുന്നത്. അവിടെ നിന്നും ഡൽഹിയിലേക്കുള്ള ട്രെയിനിലാണ് ഇനി യാത്ര തുടരുന്നത്.
ഞാൻ പോകുന്നത് സബർമതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഡൽഹി വരെയാണ്. ആശ്രാം എക്സ്പ്രസ് എന്ന ട്രെയിനിലാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ ഈ നമ്മുടെ അഹമ്മദാബാദിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനാണ് സബർമതി ബി ജിയും സബർമതി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും. പലപ്പോഴും ഈ രണ്ട് സ്റ്റേഷനും തമ്മിൽ നമ്മൾ കൺഫ്യൂഷനായി പോകാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്റ്റേഷനും രണ്ട് സ്ഥലങ്ങളിലായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ ഈ ഒരു സ്റ്റേഷൻ കണ്ടുപിടിച്ച് നമ്മുടെ മെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ആശ്രാം എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൽഹി വരെയാണ്, നമ്മുടെ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ വരെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്.
നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഗുജറാത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ സബർമതി എന്ന് പറയുന്നത്. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം. കാരണം അവിടെയുള്ള തിരക്ക് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഡൽഹിയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ പറയുന്ന സബർമതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. അപ്പോൾ ഡൽഹിയിലേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും ഈ സബർമതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരിക്കും തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക. റെയിൽവേ സ്റ്റേഷനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ രാജധാനി എക്സ്പ്രസ്സാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് ഡൽഹിയിൽ നാളെ എത്തിച്ചേരും. നല്ല ചൂടുള്ളൊരു സമയത്താണ് ഞാനിവിടെ വന്നു ചേർന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓൾമോസ്റ്റ് എല്ലാ എ സി കോച്ചുകളും ഫുള്ളാണ്. ഇപ്പോൾ ഈ സമയത്ത് എ സി കോച്ചുകളിൽ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ലീപ്പറിലെ യാത്ര ഡൽഹിയിലേക്ക് ഇപ്പോൾ പോകുമ്പോൾ നമുക്ക് ശരിക്കും നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ ചൂടൊക്കെ അനുഭവിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ സബർമതി എന്ന ഈ ഒരു പേര് വരാനായിട്ട് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധിജിയുടെ ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത് നമ്മുടെ സബർമതി ആശ്രമത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അപ്പോൾ ഇവിടെ നിന്ന് വളരെ അടുത്താണ് സബർമതി ആശ്രമം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എന്ന പേരിട്ടിരിക്കുന്നത്. ഡൽഹിയിലേക്ക് പോകുന്ന പല പ്രധാനപ്പെട്ട ട്രെയിനുകളും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ സബർമതി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങൾ തീരെയില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. നമുക്കൊരു വാഷ്റൂമിൽ പോകണമെന്നെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനുകൾക്കകത്ത് കയറി കാര്യം സാധിക്കേണ്ടി വരും. ഈ കാണുന്ന ബ്രിഡ്ജ് പോലും ഈ ഇടയ്ക്കാണ് നിർമ്മിച്ചു കഴിഞ്ഞത്. ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സബർമതി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നേരിട്ട് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് പോകാനായിട്ടുള്ള ബ്രിഡ്ജോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ചിട്ടോ അല്ല മറ്റെന്തെങ്കിലും വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടോ മാത്രമേ ചുറ്റിക്കറങ്ങി നമുക്ക് സബർമതി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം അഹമ്മദാബാദിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്നത് കൂടുതലും സബർമതി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്.
Kerala to Kashmir trip ചില സാങ്കേതിക കാരണങ്ങളാൽ ഇവിടെ നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ അഹമ്മദാബാദിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഡൽഹിയിലേക്കുള്ള ടിക്കറ്റ് കൺഫേം ആകാത്തത് കൊണ്ട് ഇനി വേറെ ട്രെയിനിൽ കയറി പോകുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് ബുക്ക് ചെയ്ത ട്രെയിൻ എനിക്കത് കണക്ഷൻ ആ ട്രെയിനിൽ കയറാൻ പറ്റാണ്ട് വരും. അപ്പോൾ ആ ട്രെയിൻ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാണ്ട് വരും. മാത്രമല്ല ഇത് വീക്കെൻഡാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് ട്രെയിനുകളെല്ലാം ഫുള്ളാണ്. തത്കൽ പോലും നോക്കിയിട്ട്, പ്രീമിയം തത്കൽ പോലും നോക്കിയിട്ട് ഒന്നിലും ടിക്കറ്റ് അവൈലബിൾ അല്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, മൊത്തത്തിൽ പണി കിട്ടിയ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ വഴിയെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് നമ്മുടെ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്കാണ്. പക്ഷേ ഇനി ആ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരും. അപ്പോൾ അടുത്ത ടിക്കറ്റ് ഏതിനാണ് അവൈലബിൾ ആണെന്ന്, എങ്ങനെയാണ് ഇനി പോകാൻ പറ്റുന്നതൊന്നും അറിയില്ല. അപ്പോൾ റോഡ് മാർഗം ബസ് മാർഗം പോകാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൺഫേം ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് ബാക്കി അപ്ഡേറ്റ്സ് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ, ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോസ് മുഴുവനായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.